നല്ല ക്ഷീണമുണ്ട്, ബോട്ടിൽ വന്നതല്ലേ. ഇത് ഇത് ഞങ്ങൾ ആണുങ്ങൾക്ക് വേണ്ടി ഒരുക്കിയതാണ്. ഇന്നിവിടെ ഞങ്ങളെ താമസം. അപ്പോൾ ഈ ഒരു ഇടത്ത് നല്ല വൃത്തിയുണ്ട്. പിന്നെ നല്ല ഒരു റൂം കൂടി കിട്ടി, എ സി റൂം. അൽഹംദുലില്ലാ.
നല്ല ക്ഷീണമുണ്ട്, ഉറങ്ങണം. ഇപ്പം എണീറ്റ് ഉറങ്ങിയിട്ട് കിടക്കാൻ താമസിച്ചു, എണീക്കാൻ താമസിച്ചു.
ഒന്ന് നടക്കാൻ വേണ്ടി ഇറങ്ങിയപ്പോൾ കണ്ട കാഴ്ചയാണ് ഈ കാണുന്ന കുപ്പത്തൊട്ടി. ഇതെല്ലാ ദ്വീപിലുമുണ്ട് ഈ ഒരു സ്വഭാവം. ഇത് മാറണമെങ്കിൽ ഇവിടുത്തെ ഓഫീസേഴ്സ് സ്ട്രോങ് ആയിട്ട് തീരുമാനിക്കണം, ഇതിന് സമ്മതിക്കരുത്. അത് എൻവയോൺമെൻറ്റൽ സാറന്മാരും അതേപോലെ സയൻസ് ആൻഡ് ടെക്നോളജി സാറന്മാരും തീരുമാനിക്കണം. പക്ഷെ അവർ ചെയ്യണ്ടേ? അവർ ചെയ്യാഞ്ഞാൽ എന്താ ചെയ്യുക?
നടന്ന് ബീച്ചിലെത്തി. അങ്ങനെ ബീച്ചിൽ കുറേ ഫോട്ടോസ് എടുത്തു. അവിടെ ഇരുന്ന് മെഡിറ്റേഷൻ ചെയ്തു. ദ്വീപിൽ വന്നു കഴിഞ്ഞാൽ കടൽക്കുളി മാത്രമല്ല, ഒന്ന് ബീച്ചിലിരുന്ന് മെഡിറ്റേഷൻ ചെയ്യണം. ഭയങ്കര സുഖമായിരിക്കും മനസ്സിന്. മെഡിറ്റേഷൻ കഴിഞ്ഞ ശേഷം ഫ്ലാറ്റിലേക്ക് വന്ന് മടങ്ങി.
കുളിച്ച് ഫ്രഷായി. അപ്പം ഇന്ന് ഞങ്ങളൊന്ന് ഇവിടുത്തെ ഈ ഐലൻഡ് കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയാണ്. നൈറ്റിൽ ഞങ്ങൾ തിരിച്ച് ഞങ്ങൾ സ്വന്തം നാട്ടിലേക്ക് പോകും. കടമത്തിന്റെ ഏരിയാസ് ഒന്ന് കാണിച്ചു തരാം ജസ്റ്റ് ഒന്ന്. ഇങ്ങനെയാണ് ഈ ഐലൻഡ്. നമ്മളെ നാട് പോലെയാണ് എല്ലാ നാടുകളും ഏകദേശം ഒരേപോലത്തെ ഒരു കടപ്പാണ്. Madappally store site of department environment. ഇതെന്താണ്? ഇത് അത്തിയാണ്, ഇവിടുത്തെ ഒരു നാടൻ അത്തിയാണ്. ഇവിടെ ഇങ്ങനെ എൻവയോൺമെൻറ്റുകാർ കുറച്ച് മരങ്ങൾ നട്ടുപിടിച്ചിട്ട് എത്രത്തോളം ഉണ്ടെന്നുള്ള അറിയില്ല. നല്ല കാര്യം, ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് എൻവയോൺമെൻറ്റ് ഫോറസ്റ്റ് ചെയ്തു വെച്ച നല്ലൊരു കാര്യം. കോട്ടേഴ്സുകൾ, താമസമില്ലാതെ കിടക്കുന്ന കോട്ടേഴ്സുകൾ. വൈഫ് പാത്തുവിൻ്റെ കയ്യിൽ എൻ്റെ കുഞ്ഞിനെയും കൊടുത്ത് വിടുകയാണ്. അങ്ങനെ ആകുമ്പോൾ ഞാൻ വീഡിയോ എടുക്കത്തില്ല, മര്യാദയ്ക്ക് നടക്കും. ഇതാ വരുന്നുണ്ട് എൻ്റെ സന്താനം. ഇത് പാത്തോട്ടി, പെങ്ങളുടെ മോള്. ആവാലാങ്കോ. ഇനി എങ്ങനെയാ വീഡിയോ എടുക്കുക? കുറച്ച് വീഡിയോ എടുക്കാൻ ഞാൻ കഷ്ടപ്പെടും. ഇവൻ ചിലപ്പോൾ മൊബൈൽ എടുത്തിട്ട് ഇവനെ മൈൻഡ് അടിച്ചില്ലെങ്കിൽ മൊബൈൽ പിടിച്ച് പറിച്ചിട്ടേ എറിയും. ഇവൻ അങ്ങനെ സ്വഭാവമുണ്ട്. ഇവൻ പഴയ പഴയ ക്വാർട്ടേഴ്സ്. ഇവിടെ ഈ ക്വാർട്ടേഴ്സ് കുറച്ച് ആൾക്കാർ താമസിക്കുന്നത് ക്വാർട്ടേഴ്സ് തന്നെ തോന്നുന്നു. ഡേ കെയർ, ഡേ കെയറിൻ്റെ സീയും മാഞ്ഞു പോയി. ഡേ കെയറാണ് കട, അംഗൻവാടിയാണ്. എവിടെ പോയാലും ബീച്ച് തന്നിട്ട് ഞങ്ങളെ ദ്വീപിൽ.
പുതിയാപ്പിള്ളയുടെ ബന്ധുക്കൾ നമ്മളെ ക്ഷണിക്കുക കേട്ടോ. അവരുടെ വീടാണിത്. അപ്പോൾ അങ്ങോട്ടേക്ക് ഞങ്ങളൊന്ന് കയറി.
ബീച്ചിൻ്റെ സൈഡിൽ നല്ല സിനിമ ഷൂട്ടിങ്ങൊക്കെ പറ്റിയ വീട്. ഇവിടെ എല്ലാവരും ഉണ്ട് കേട്ടോ. ഞാനിങ്ങനെ വീഡിയോ എടുത്തെടുത്ത് താമസിച്ചു പോയതാണ്.
ഹൗസ് ഓണർ ലത്തീഫ് സാറ് കുട്ടികൾക്ക് മഞ്ച് മിഠായിയൊക്കെ കൊടുത്ത് മക്കളൊക്കെ നല്ല ഹാപ്പിയായിരുന്നു. പിന്നെ മൂപ്പരുടെ വൈഫ് അണ്ടിപ്പരിപ്പും ബദാം നല്ല ഡേറ്റ്സ് ഇതൊക്കെ തന്ന് ചായ കൂടൊക്കെ ചായയും തന്ന് നമ്മളെ സൽക്കരിച്ചു. നല്ല ഹോസ്പിറ്റാലിറ്റി കേട്ടോ, നല്ല വൃത്തിയും വെടിപ്പുള്ളൊരു വീട്. അങ്ങനെ സാറിനോട് സലാം പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങുകയാണ്. സാറിനും വൈഫിനൊക്കെ കുടുംബത്തിന് നല്ലത് വരട്ടെ. നല്ല വൈബ് പ്ലേസിലാണ് മൂപ്പരെ വീട്.